The local economy news ചാനലിലേക്കും ഏവർക്കും സ്വാഗതം. ചില ആൾക്കാരുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. ഇവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അല്ലെങ്കിൽ ഇവരെ അടുത്ത് വരുമ്പോൾ പോലും നമുക്കൊരു അവരൊന്ന് പോയി കിട്ടിയാൽ മതി, ഇങ്ങനെയുള്ള ആൾക്കാരുമായി സഹവസിക്കുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. തൊട്ടാവാടിയുടെ സ്വഭാവമായിരിക്കും ചെറിയ കാര്യങ്ങൾക്കൊക്കെ വലിയ കാര്യങ്ങളായി പർവ്വതീകരിക്കുകയും ചെയ്യുന്നു. ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, അവർക്കെപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഇവർക്ക് ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും. ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവരുടെ അംഗീകാരം നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആരെങ്കിലും അവർക്ക് അത്തരത്തിൽ ഒരു അംഗീകാരം കൊടുത്തില്ലെങ്കിൽ അവർ ഇവരുടെ ശത്രുക്കളായി മാറും. വേറൊരു കാര്യം, ഇവരെപ്പോഴും സ്വയം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വയം പുകഴ്ത്തൽ ആത്മവിശ്വാസമില്ലാത്തവരുടെ ലക്ഷണമാണ്. അവർ ഭീരുക്കളെ പോലെ പെരുമാറുകയും മറ്റുള്ളവരെ നയിക്കുവാനോ സ്വയം ഒരു ലീഡറാവാനോ കഴിവുള്ളവരായിരിക്കുകയില്ല. വേറൊരു പ്രത്യേകത, ഇവരുടെ അഭിപ്രായം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യത്തിന് പല അഭിപ്രായങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. വേറൊരു കാര്യമാണ്, ഇവർ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനായിരിക്കും ജീവിക്കുക. അതുകൊണ്ട് തന്നെ ഇവർ ജീവിതത്തിൽ മറ്റുള്ളവരോടൊപ്പം എത്തുവാൻ വളരെ പാടുപെടും. ഏത് കാര്യം ചെയ്യുമ്പോഴും, പണം ചിലവാക്കുമ്പോഴും, വീട് വയ്ക്കുമ്പോഴും, ഇങ്ങനെ ഏത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കും ഇവർ ചെയ്യുക. ശ്രദ്ധ തങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യും. അതിനുവേണ്ടി ആത്മവിശ്വാസം കുറഞ്ഞ അർത്ഥശൂന്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരായിരിക്കും ഇവർ. ഇങ്ങനെയുള്ള ആൾക്കാരുടെ വേറൊരു പ്രത്യേകതയാണ് തീരുമാനമെടുക്കുവാൻ കഴിയാത്തവരും ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ധൈര്യപ്പെടാത്തവരുമായിരിക്കും. ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ വളരെയധികം ഭയപ്പെടുകയും വിമർശിക്കുന്ന ആളിനെ എപ്പോഴും കുറ്റപ്പെടുത്തി നടക്കുന്ന ആൾക്കാരുമായിരിക്കും. സമൂഹത്തിൽ ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ അത് തെറ്റായ വഴി കൂടെയാണ് അവർ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു പരത്തും. ഇവർ പലപ്പോഴും സാമൂഹ്യ വിരുദ്ധരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവർക്ക് ദിശാബോധം തീർച്ചയായും ഉണ്ടാകില്ല. ഞാനെന്ന ഭാവം മുഖത്തുണ്ടാകും. ഇവർക്ക് മറ്റുള്ളവരോട് നന്ദി പറയുകയോ അല്ലെങ്കിൽ ആശംസകൾ കൊടുക്കുവാനോ താല്പര്യമുണ്ടായിരിക്കുകയില്ല. 100 സഹായം ചെയ്തിട്ട് എന്തെങ്കിലും വശാൽ ഒരു കാര്യം സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ആളിനെ കുറ്റം പറഞ്ഞുകൊണ്ടേ നടക്കും. ഇങ്ങനെയുള്ള ആൾക്കാരുമായി കൂടുതൽ സഹവസിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവരിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഇവരെ ഒരിക്കലും സംതൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. Thank you all of you.